സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ട വോട്ടെടുപ്പിന് തുടക്കമായി. തൃശൂർ മുതൽ കാസർഗോഡ് വരെ ഏഴു ജില്ലകളിലാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. രാവിലെ ഏഴു മണിക്ക് തന്നെ മിക്ക പോളിംഗ് ബൂത്തുകളും സജീവമായി. വൈകിട്ട് ആറു വരെയാണ് പോളിംഗ്. മലപ്പുറം ജില്ലയിലെ തിരൂർ നഗരസഭയിൽ ഒട്ടുമിക്ക ബൂത്തുകളിലും രാവിലെ മുതൽ നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്.
അവിടെ നിൽക്കണില്ല. അവിടെ
അത് ക്ഷീണത്തിന്റെ അപ്പുറത്ത്.
നല്ലപോലെ നടക്കും. ഒരു കാര്യമില്ല. എന്താ ചേച്ചി വലിയ പ്രശ്നം? എന്റെ പണി തന്നെ നടക്കുന്നത്, മനസ്സിലായോ? എന്റെ പണിയല്ല നടക്കുന്നത്. ഇല്ല,
സ്ത്രീ വോട്ടർമാരാണ് കൂടുതലും. നഗരസഭയിലെ വാർഡ് പതിനൊന്നിൽ chairperson A P Naseema vote രേഖപ്പെടുത്തി.
നാൽപ്പത്തിനാല് ശതമാനം വോട്ട് ഈ സമയം കൊണ്ട് രേഖപ്പെടുത്തിയെന്ന് കീഴടത്തിൽ ഇബ്രാഹിം ഹാജി ന്യൂസ് നയൻറ്റി നയനോട് പറഞ്ഞു. പോളിംഗ് നടക്കുന്ന ഈ ടൈമിൽ മൊത്തത്തിൽ എങ്ങനെയുണ്ട് കാര്യങ്ങൾ?
മൊത്തത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണെന്ന് ആരംഭിച്ചിട്ടുള്ളത്. കൃത്യമായി ഏഴ് മണിക്ക് തന്നെ എല്ലാ ബൂത്തുകളും പിന്നെ പോളിംഗ് ആരംഭിച്ചു എന്നുള്ളതാണ്. ഒരു പ്രത്യേകത എടുത്തു പറയേണ്ടത്, ഈ ഇലക്ഷൻ നമ്മുടെ ഈ എസ് I R ഒക്കെ വന്നപ്പോൾ എല്ലാവർക്കും ചില ആശങ്കകളും കാര്യങ്ങളുമായപ്പോൾ ഏ ഏവർക്കും വോട്ട് ചെയ്യണം എന്നുള്ളത് ഒരു പൂർണ്ണ ഉറപ്പായി എല്ലാവരും രംഗത്ത് രാവിലെ തന്നെ പ്രായമുള്ള ആളുകളൊക്കെ തന്നെ ബൂത്തുകളിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ശതമാനം ഈ സമയത്തിനുള്ളിൽ കഴിഞ്ഞിട്ടുണ്ടാവും എന്ന് തന്നെ കരുതുന്നത്. എൻ്റെ ബൂത്ത് ഇരുപത്തിരണ്ടാണ്. ഞാൻ അവിടെ വോട്ട് ചെയ്തിട്ടാണ് കൊണ്ട് വന്നത്. ഈ വാർഡിലാണ് ഞാൻ മത്സരിക്കുന്നത്, പതിനേഴ്. നല്ല ഒരു പ്രതീക്ഷ തന്നെയാണ് ഉള്ളത്.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.